ബഹുമാന്യരെ, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയൊൻപതാം വാർഷികം ആഘോഷിക്കുകയാണ്. നാല് നൂറ്റാണ്ടോളം ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിൽ അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രം സ്വാതന്ത്ര്യ പുലരിയിൽ മതത്തിൻ്റെ പേരിൽ രണ്ടായി കീറിമുറിക്കപ്പെട്ട് ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ പലായനത്തിന് സാക്ഷ്യം വഹിച്ചൊരു രാഷ്ട്രം. നിരക്ഷരതയും ദാരിദ്ര്യവും മഹാമാരികളും മുഖമുദ്രയായിരുന്ന ഒരു രാജ്യം. വിൻസ്റ്റൺ ചർച്ചിലിനെ പോലുള്ളവർ പറഞ്ഞിരുന്നത് ഇന്ത്യ എന്ന ഇത്രയും വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യത്തിന് ആറു മാസത്തിലധികം ആയുസ്സില്ലെന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ലോകം കണ്ടത് എന്താണ്? സത്യവും അഹിംസയും മന്ത്രമാക്കി രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനായി ജീവൻ തന്നെ നൽകിയ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളിലാണ് ഈ രാഷ്ട്രം പടുത്തുയർത്തിയത്. ചേരിചേരായ്മയും ഇരുമ്പുരുക്ക് ശാലകളും ഹരിത വിപ്ലവവും I S ആർഒയുമൊക്കെയായി നവഭാരതത്തിന് അസ്ഥിവാരമിട്ടത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ന് നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ബ്രിട്ടീഷിനൊപ്പമോ അതിന് മുകളിലോ എത്തിക്കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും യുവത്വമുള്ള രാഷ്ട്രം. പ്രധാന ലോക സംഘടനകളുടെയും കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും തലപ്പത്ത് ഇന്ന് ഭാരതീയരുണ്ട്. നമ്മുടെ വിനോദ വ്യവസായ മേഖലകൾ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ക്രിക്കറ്റിനും ഹോക്കിക്കുമപ്പുറത്തേക്ക് കായിക മേഖലയിൽ പുതിയ തലങ്ങളിലേക്ക് വളരുന്ന രാഷ്ട്രം. ബഹിരാകാശ നേട്ടങ്ങളിൽ, ആണവ ശക്തിയുടെ ഉപയോഗത്തിൽ, കാർഷിക ഗവേഷണങ്ങളിൽ, വൈജ്ഞാനിക മേഖലയിൽ ഇന്ത്യ ഇന്ന് ആർക്കും പിന്നിലല്ല. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയൊൻപത് വർഷങ്ങളെന്നത് രാഷ്ട്രത്തിൻ്റെ സർവതോന്മുഖമായ വളർച്ചയുടെ വർഷങ്ങൾ കൂടിയായിരുന്നു. ഇടയ്ക്ക് ചൈനയും പാകിസ്ഥാനുമായുള്ള യുദ്ധങ്ങളുണ്ടായി. അടിയന്തരാവസ്ഥക്കാലം ജനാധിപത്യത്തിൻ്റെ ഇരുണ്ട യുഗമായി മാറി. ഗുജറാത്തിലെ വംശഹത്യ ഉൾപ്പെടെയുള്ള വർഗീയ കലാപങ്ങൾ, പാർലമെൻറ്റിൽ പോലുമെത്തിയ തീവ്രവാദ ഭീകരതകൾ നാം കണ്ടു. നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും വൈവിധ്യവുമൊക്കെ പലപ്പോഴായി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായി. അങ്ങനെ എത്രയെത്ര ഭീഷണികളും വെല്ലുവിളികളും ഉണ്ടായിട്ടും ഈ രാജ്യം ഇന്നും ഇതുപോലെ നിലനിൽക്കുന്നു, പ്രതിസന്ധികളെല്ലാം അതിജീവിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാന കാര്യം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ലോകത്തെ പഠിപ്പിച്ച ആ കൃശഗാത്രൻ്റെ ബാപ്പുജിയുടെ ഊന്നുവടിയിലാണ് ഈ രാജ്യം സൃഷ്ടിക്കപ്പെട്ടത്. ജനാധിപത്യവും മതേതരത്വവും ഉൾപ്പെടെ പ്രഘോഷിക്കുന്ന ഒരു ഭരണഘടനയാണ് ഈ രാജ്യത്തിൻ്റെ ആത്മാവ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രതിസന്ധിയും എത്ര വലിയ വെല്ലുവിളി വന്നാലും നാം അതിനെ ഒന്നിച്ച് നേരിടുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.